ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. കടലിലൂടെ യാത്ര ചെയ്യുന്നൊരു കപ്പൽ പെട്ടെന്ന് തകർന്നു പോവാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു പെൺകുട്ടി എങ്ങനെയൊക്കെയോ ജീവനോടെ നീന്തി നീന്തി ഒരു ദ്വീപിലേക്ക് എത്തുന്നുണ്ട്. ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് വന്നു കയറിയ ഈ ഒരു ദ്വീപ് അതൊരു നരകാണെന്ന് അവൾക്കറിയില്ലായിരുന്നു. എന്തുകൊണ്ട് ഈ ഒരു ദ്വീപ് അവൾക്ക് നരകമായി മാറുന്നു? അതുപോലെ തന്നെ വിശപ്പുണ്ടാവുമല്ലോ, മീനിനെ പിടിക്കല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു മീനിനെ പിടിക്കാനായിട്ട് അവൾ ഒരു ഇച്ചിരി ദൂരം മുന്നോട്ടേക്ക് നീന്തിപ്പോയി. ചുമ്മാ വെള്ളത്തിനടിയിലേക്കൊന്ന് നോക്കിയപ്പോൾ വെള്ളത്തിനടിയിലായിട്ട് ഒരു വലിയ ദ്വാരം കാണുകയാണ്. ശരിക്കും എന്തായിരിക്കും ആ ഒരു ദ്വീപിൽ നടക്കുന്ന കാര്യങ്ങൾ? അപ്പൊ നമുക്ക് നേരെ ആ ഒരു ദ്വീപിലേക്ക് പോവല്ലേ. കടലിന്റെ ഏതോ ഒരു ഭാഗത്തായിട്ട് ഒറ്റപ്പെട്ട ഒരു ദ്വീപ്. ആ ദ്വീപിന്റെ തീരത്തായിട്ട് ഒരു പെൺകുട്ടിയുടെ ബോഡി കാണുന്നുണ്ട്. ആ ബോഡിക്ക് ഇപ്പൊ ചെറിയൊരു അനക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് അവൾ മരണപ്പെട്ടിട്ടില്ല. ഇവളാണ് നമ്മുടെ കഥാനായികയായിട്ടുള്ള കെല്ലി. കെല്ലി, അവളുടെ കൂട്ടുകാർ, ഇവരെല്ലാവരും യാത്ര ചെയ്ത കപ്പൽ തകർന്നുകൊണ്ട് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് കെല്ലി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അതായത് നീന്തി എത്തിയതാണ്. കുറച്ച് അകലെയായിട്ട് അവളുടെ കൂട്ടുകാരനായിട്ടുള്ള ബ്രാഡും ഉണ്ടായിരുന്നു. വേഗം തന്നെ ബ്രാഡിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് നോക്കുമ്പോൾ അവന് ബോധമില്ല. മാത്രമല്ല അവന്റെ വയറിലായിട്ട് കൂർത്ത എന്തോ ഒന്ന് കുത്തി കയറി നിൽക്കുന്നുണ്ട്. പയ്യെ പയ്യെ അവൾ ആ ഒരു കൂർത്ത ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു പാറയെ തോന്നുന്നു, അത് ഊരി വലിച്ചെടുക്കുമ്പോൾ ഒരുപാട് രക്തം പോവാണ്. പയ്യെ പയ്യെ അവൻ ഉണ്ടായിരുന്ന ആ ഒരു ബോധം കൂടെ അവന് പോവാണ്. ആകെ പേടിച്ചു പോയ കെല്ലി അലറി വിളിക്കുകയാണ്, ആരെങ്കിലും ഉണ്ടോ ഇവിടെ, ഒന്ന് രക്ഷിക്കാൻ വരുമോ? അങ്ങനെ ഒരുപാട് നിലവിളിച്ചിട്ടും ആരും വന്നില്ല. ഇതൊരൊറ്റപ്പെട്ട ദ്വീപാണെന്ന് അവൾക്ക് മനസ്സിലായി. അതുപോലെ ഈ ഒരു പയ്യനുണ്ടല്ലോ ബ്രാഡ്, അവന്റെ ആ ഒരു ബോധം പോകുന്ന കണ്ടപ്പോൾ എങ്ങനെയെങ്കിലും അവന് ഒരു ഇച്ചിരി വെള്ളം കൊടുക്കണമല്ലോ. അപ്പൊ വെള്ളം തേടിക്കൊണ്ട് അവൾ അതിന്റെ ചുറ്റും നടന്നപ്പോൾ അവൾക്കൊരു ഇളനീര് കിട്ടുകയാണ്. ഒരു വിധത്തിൽ എങ്ങനെയൊക്കെ അത് പൊട്ടിച്ച് അതിന്റെ ആ ഒരു വെള്ളവുമായിട്ട് വേഗം തന്നെ ബ്രാഡിന്റെ അടുത്തേക്ക് വന്ന് അവന്റെ വായിലേക്ക് ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും അവൻ മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ഇത്രയും ഒറ്റപ്പെട്ട വിജനമായ ഈ ഒരു ദ്വീപിൽ കൂടെ ഉണ്ടായിരുന്ന ആ ഒരാൾ കൂടെ മരിച്ചു പോയിരിക്കുകയാണ്. അവൾ ആ ഒരു വിഷമം കൊണ്ട് മരിച്ച ആ ഒരു ദുഃഖത്തിലും പൊട്ടി പൊട്ടി കരയാണ്. കുറെ നേരം കരഞ്ഞു. പിന്നെ ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. എന്താണ് ഈ ദ്വീപ്, ഈ ദ്വീപിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ആ ഒരു ദ്വീപിന്റെ ചുറ്റും അവൾ നടക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് ഒരു വലിയ മരം വീണ് കിടക്കുന്നതായിട്ട് കാണുന്നത്. അതിന്റെ നടുവിൽ ഒരു ഹോളാണ്, അതായത് ഒരു പൊത്തുപോലെ. കുറച്ചു നേരം കെല്ലി നടക്കുകയാണ്. അവസാനം എവിടുന്നാണോ തുടങ്ങിയത് അവിടേക്ക് തന്നെ അവൾ എത്തുകയാണ്. അതായത് ഇത് അത്ര വലിയൊരു ദ്വീപൊന്നുമല്ല, ഒരു ചെറിയ ദ്വീപാണ്. എന്തായാലും ആ ഒരു ദ്വീപിന്റെ ഉള്ളിലേക്ക് പോയി നോക്കാൻ അവൾ തീരുമാനിക്കുകയാണ്. അങ്ങനെ കുറച്ചു ദൂരം മുന്നോട്ടേക്ക് പോയി. ഇപ്പൊ ഒരു മരത്തിന്റെ ഒരു കമ്പിലായിട്ട് ഒരു ബാഗ് തൂക്കിയിട്ടത് അവൾ കാണുകയാണ്. വേഗം തന്നെ അതിന്റെ അടുത്തേക്ക് ചെന്നു. ആ ഒരു ബാഗ് എടുത്തു നോക്കുമ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി കുറെ നാൾ മുന്നേ ആരോ ഒരാൾ വെച്ചിട്ട് പോയതാണ്. അതുപോലെ കുറെ നാളായിട്ട് ഇങ്ങോട്ടേക്ക് ആരും വന്നിട്ടുമില്ല. അതിന്റെ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇപ്പൊ കെല്ലിക്കത് മനസ്സിലായി. എന്തപ്പോ ഇതിലെന്ന് പറഞ്ഞിട്ട് അവൾ ആ ഒരു ബാഗ് തപ്പാൻ നോക്കുന്ന സമയത്ത് വെള്ളത്തിന്റെ ആ ഒരു ഭാഗത്തുനിന്ന്, അതായത് തീരത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു വല്ലാത്ത ശബ്ദം കേൾക്കുകയാണ്. പേടിച്ചുകൊണ്ട് അവൾ വേഗം തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് ആ ഒരു ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അതുപോലെ തന്നെ ചെറിയൊരു പെട്ടി അവിടെ കാണുന്നുണ്ട്. ഒരു മിനി ഫ്രീസർ, ഒരു തെർമോക്കോൾ കൊണ്ടുണ്ടാക്കിയതാണ്. അതിന്റെ ഉള്ളിൽ കുറച്ച് കൊക്കക്കോളയും അതുപോലെ കുറച്ച് പാനീയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടപ്പോൾ ഒരു ആശ്വാസമാവാണ് അവൾക്ക്. നല്ല വിശപ്പും ദാഹം ഉണ്ടായിരുന്നു. ഇത് വെച്ച് ഇനി അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ അവിടെ ഒരു തുണി കാണുകയാണ്. അത് മാറ്റി നോക്കിയപ്പോൾ ചെറിയൊരു പെട്ടി, അതിന്റെ ഉള്ളിൽ ചെറിയൊരു തീപ്പെട്ടി കൂടുണ്ട്, പിന്നെ ചീട്ടുകൾ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. എന്തായാലും തീപ്പെട്ടി കണ്ടല്ലോ, അവൾക്ക് സമാധാനമായി. കാരണം ഇതുപോലൊരു സ്ഥലത്ത് ഒറ്റപ്പെടുമ്പോൾ ആദ്യം മനുഷ്യന് വേണ്ടി വരുന്നത് തീയാണ്. അപ്പോൾ തീ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. ഇങ്ങനൊരു തീപ്പെട്ടി കൂട് കിട്ടിയല്ലോ. ഇതേ സമയത്തിന് വീണ്ടും ആ ഒരു ശബ്ദം അവൾ കേൾക്കുകയാണ്. ഇതെന്താണെന്ന് അറിയണല്ലോ. അവൾ വേഗം ആ ഒരു തീരത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ നേരത്തെ കണ്ട ആ ഒരു നീളത്തിലുള്ള മരം ഉണ്ടല്ലോ വീണെടുക്കുന്നില്ലേ, അതിന്റെ ആ ഒരു പൊത്തിന്റെ ഉള്ളിൽ നിന്നാണെന്ന് തോന്നിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് അവളങ്ങനെ നോക്കിയേക്കുമ്പോൾ പെട്ടെന്ന് ഒരു പക്ഷി പുറത്തേക്ക് പറന്നു വരുന്നുണ്ട്. ഓ, ഇതായിരുന്നു, പേടിച്ചുപോയി. എന്തായാലും പിന്നീട് മരിച്ചുപോയ ആ ഒരു ബ്രാഡിന്റെ മേത്തേക്ക് ഒരു ഓല വെക്കുന്നുണ്ട്. എന്തായാലും അതൊരു ഡെഡ് ബോഡി അല്ലേ, മാത്രമല്ല രാത്രി ആയിട്ടുണ്ട്. സോ വിശ്രമിക്കാനായിട്ട് ഉറങ്ങാനായിട്ട് ഉള്ള തുണി വെച്ച് അവൾ ടെന്റ് പോലെ ഒരു കാര്യമാക്കുകയാണ്. അന്ന് രാത്രി അവളവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. അത്രയും ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അപ്പോൾ അതിനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാനായിട്ട് ചുറ്റും ആ ഒരു ദ്വീപിൽ നടക്കുമ്പോൾ തീരത്തോട് അടിഞ്ഞു കിടക്കുന്ന കുറച്ച് മീനുകളെ കാണുകയാണ്. പൊതുവെ തീരത്തിരുന്നുകൊണ്ട് ഇതുപോലെ മീൻ പിടിക്കൽ ഭയങ്കര കഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ ദൈവമായിട്ട് തന്നെ ഇതുപോലെ കുറെ മീനിനെ കൊണ്ടു തന്നല്ലോ. കെല്ലി വേഗം ഇതെല്ലാം പെറുക്കിയെടുക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ അവിടെ ഒരു സ്രാവിനെയും കാണുകയാണ്. ഒരു മീഡിയം വലുപ്പമുള്ള സ്രാവാണ്. ഇതിന്റെ ദേഹത്ത് എന്തോ ഒരു മൃഗം, എന്താ പറയാ, നഖം വെച്ച് മാന്തിയതുപോലെ ഒരു പാട് തോന്നുകയാണ്. ഇത് കണ്ടപ്പോ തന്നെ കെല്ലിക്കൊരു കാര്യം മനസ്സിലായി. അതായത് ഈ ദ്വീപിന്റെ എവിടെയോ ഏതോ ഒരു ജീവിയുണ്ട്. സോ അവളും ഒന്ന് ജാഗരൂപയായിട്ട് ഇരിക്കണം. പെട്ടെന്ന് തന്നെ കാടിന്റെ ഉള്ളിലാണല്ലോ അവളുടെ ആ ഒരു ടെന്റും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത്. ഇതെല്ലാം കൂടി ദ്വീപിന്റെ ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരികയാണ്. കൂടെ തന്നെ ആ ഒരു ബോക്സും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും. ഇതിനുശേഷം അവളുടെ കയ്യിൽ അവളുടെ ഡയറി ഉണ്ടായിരുന്നു. ഇതെടുത്ത് വായിച്ചു നോക്കുകയാണ്. എന്നാൽ അതിൽ ആ ഒരു മഷിയെല്ലാം വെള്ളം നനഞ്ഞത് കൊണ്ട് തന്നെ ഫുള്ള് ഇളകി പോയിട്ടുണ്ട്. അവസാനത്തെ പേജിൽ കെല്ലി അതുപോലെ തന്നെ അവളുടെ ആ ഒരു ബോയ് ഫ്രണ്ട് രണ്ടുപേരുടെ ആ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഇത് കണ്ട് അവൾ വല്ലാതെ ടെൻഷൻ അടിക്കുകയാണ്. കാരണം ഈ ബോട്ടിൽ അവനും ഉണ്ടായിരുന്നു. അവനും ഇതുപോലെ രക്ഷപ്പെട്ട് എവിടേക്കെങ്കിലും എത്തിയിട്ടുണ്ടാവോ അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ടാവോ, ഇതെല്ലാം ആലോചിച്ച് കെല്ലി വല്ലാതെ വിഷമിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ വീണ്ടും ആ ഒരു ദ്വീപിലൂടെ അവളങ്ങനെ ചുറ്റി നടക്കുന്ന സമയത്ത് അവിടെ ആരോ കുഴിച്ചിട്ടതിന്റെ ഒരു പഴയ പാട് കാണുകയാണ്. അതിന്റെ മേലെ തന്നെ നശിച്ചു പോയ രീതിയിലുള്ള ഒരു കുരിശിന്റെ പോലെയുള്ള ഒരു ചിഹ്നവും. ആ കല്ലറ അങ്ങനെ കണ്ട സമയത്ത് കെല്ലിയും വിചാരിക്കുകയാണ്, ബ്രാഡ് അവിടെ മരണപ്പെട്ട് കിടക്കുകയല്ലേ, സോ അവനിങ്ങനെ പുറത്ത് വെക്കുന്നതിലും നല്ലത് ഇതുപോലെ ഒരു കുഴി ഉണ്ടാക്കി അവനെയും അടക്കം ചെയ്യുന്നതല്ലേ. അതുപോലെ തന്നെ കെല്ലി ചെയ്യാണ്. പിന്നെ മരം കൊണ്ട് ഒരു കുരിശുണ്ടാക്കി അത് മുകളിൽ കുത്തി വെക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ രാത്രി ആയിട്ടുണ്ട്. ഇന്ന് നല്ല രീതിയിൽ തന്നെ ഒരു അടിപൊളിയായിട്ടുള്ള ടെന്റ് അവൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് നല്ല രീതിയിൽ തന്നെ ഉറങ്ങാനായിട്ട് അത്യാവശ്യം തീയും കാര്യങ്ങളൊക്കെ അവളൊരു ഭാഗത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ആ രാത്രിയും തീരുകയാണ്. പിറ്റേ ദിവസം രാവിലെയായി. എപ്പോഴത്തെയും പോലെ അവൾ ആ ഒരു ബീച്ചിലൂടെ നടക്കുമ്പോൾ ഒരു കാര്യം കണ്ട് ശരിക്കും കെല്ലിയാകെ ഞെട്ടിത്തരിച്ച് ബേക്കിലേക്ക് വീഴാണ്. നോക്കുമ്പോൾ എന്താ, ഇന്നലെ കുഴിച്ചിട്ട കൂട്ടുകാരന്റെ ആ ഒരു ബോഡി ഉണ്ടല്ലോ, അതാരോ മാന്തിയെടുത്ത് അതിന്റെ ആ ഒരു ശരീരം കയ്യും കാലൊക്കെ വേറെ വേറെ ആക്കിയിട്ടിന്. ഞെട്ടാതിരിക്കോ, കെല്ലി ശരിക്കും ഞെട്ടിപ്പോയി. വല്ലാത്തൊരു ഭയം തന്നെ അവളുടെ ഉള്ളിൽ കയറി കൂടുകയാണ്. അതുപോലെ തന്നെ അവളൊരു കാര്യം ഉറപ്പിച്ചു, ഈ ദ്വീപിൽ എന്തോ ഒന്നുണ്ട്, മാരകമായിട്ടുള്ള എന്തോ ഒരു അനിമൽ. സോ അങ്ങനെയൊന്നും വന്നിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കണമെങ്കിൽ ഒരു ആയുധം വേണ്ടേ. ഒരു കമ്പെടുക്കാണ് ഒരു കല്ലെടുത്തുകൊണ്ട് ഇതിന്റെ അറ്റം നന്നായിട്ട് ഷാർപ്പൻ ചെയ്യുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു മരത്തടി അങ്ങോട്ടേക്ക് ഉരുട്ടി കൊണ്ടുവന്ന് വെക്കുകയാണ്. അതായത് എന്തെങ്കിലും വന്നാൽ ഇതിന്റെ പിന്നിൽ ഒളിച്ചിരിക്കാനായിട്ട്. അങ്ങനെ ഭയന്ന് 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 ആ ദിവസവും കഴിയാണ്. ഇപ്പൊ രാത്രിയായിട്ടുണ്ട്. പയ്യെ പയ്യെ അവൾ ഉറങ്ങിപ്പോകുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ഇപ്പോൾ എഴുന്നേറ്റു. അതുപോലെ തന്നെ തീരത്തൂടെ നടക്കുന്ന സമയത്ത് അവളൊരു കാര്യം കാണുകയാണ്. അതായത് ഒരു ബോക്സ് ഈ തീരത്തോട് അടുക്കാൻ നിൽക്കുന്നതായിട്ട്. എന്നാൽ അത് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരുന്നില്ല. എന്തായാലും അതെന്താണെന്ന് അറിയാനുള്ള ആ ഒരു ആകാംക്ഷ കാരണം, അല്ലെങ്കിൽ അത് കിട്ടിയാൽ യൂസ്ഫുൾ ആവുമല്ലോ, ഇത് കരുതി കെല്ലി വേഗം തന്നെ അങ്ങോട്ടേക്ക് നീന്തി പോയി നോക്കുമ്പോൾ അതൊരു പെട്ടിയായിരുന്നു. ആ ഒരു പെട്ടിയുമായിട്ട് നേരെ തിരിച്ച് ദ്വീപിലേക്ക് വരാൻ നിൽക്കുന്ന സമയത്ത് അവൾ അറിയാതെ വെള്ളത്തിലൊന്ന് മുങ്ങിപ്പോകുന്നുണ്ട്. ആ സമയത്ത് വെള്ളത്തിന്റെ അടിഭാഗത്തായിട്ട് വലിയൊരു കുഴി അവൾ കാണുകയാണ്.
ആ കുഴിയുടെ ഉൾഭാഗത്തേക്കായിട്ട് മണലുകൾ അങ്ങനെ പോകുന്നുണ്ട്. ഇതെന്താണെന്നുള്ളൊരു ആശ്ചര്യം അവൾക്ക് വല്ലാതെ ഉള്ളിൽ കൂടി വരുന്നുണ്ട്. പക്ഷെ എന്തിനാ വെറുതെ, അല്ലെങ്കിലോ പെട്ടുകിടക്കുകയാണ്. ഇതിന്റെ ഇടയിൽ അതിന്റെ രഹസ്യം കൂടെ തേടി പോകണോ? അതുകൊണ്ട് തന്നെ അവളത് നോക്കാൻ പോവാതെ തീരത്തേക്ക് ഈ പെട്ടിയുമായിട്ട് വരികയാണ്. വന്ന് പെട്ടി തുറന്ന് നോക്കുമ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് ഡ്രസ്സ് അതുപോലെ തന്നെ ചെരുപ്പും കാര്യങ്ങളുണ്ട്. എന്തായാലും ആവശ്യമുള്ളത് തന്നെയാണല്ലോ. സോ ആ ഒരു വസ്ത്രങ്ങളൊക്കെ അവൾ ധരിക്കുന്നുണ്ട്. അങ്ങനെ അന്നേ ദിവസവും രാത്രി ഇതുപോലെ തീയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുകൊണ്ട് ഒന്ന് വിശ്രമിക്കാനായിട്ട് അവൾ ടെന്റിനുള്ളിൽ കിടക്കുകയാണ്. ഇതേ സമയത്തിന് മുകളിലൂടെ ഒരു എയ്റോപ്ലെയിൻ പോകുന്നതായിട്ട് അവൾ കാണുകയാണ്. അതായത് ചെറിയ എയ്റോപ്ലെയിൻ ഉണ്ടല്ലോ, താന്ന് പറക്കുന്നത് അങ്ങനത്തെ ടൈപ്പ്. അവൾ വേഗം തന്നെ പുറത്തേക്ക് വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഫയർ ഗൺ ഉണ്ടല്ലോ, fire gun means flare gun, ഇതെടുത്ത് ആകാശത്തേക്ക് പൊട്ടിക്കുകയാണ്. എന്നാൽ ആ ഒരു കാര്യം പ്ലെയിനിൽ പോയ ആൾ കണ്ടില്ല എന്ന് തോന്നുന്നു. പയ്യെ പയ്യെ മുകളിലേക്ക് പോയ ആ ഒരു ഫ്ലെയറിന്റെ വെളിച്ചം കടലിലേക്ക് തന്നെ വന്ന് വീഴുകയാണ്. കടലിലേക്ക് വന്ന് വീഴുമ്പോൾ കടലിലൊരു വെളിച്ചം ഉണ്ടാവുമല്ലോ. ആ സമയത്ത് അവൾ ഒരു കാഴ്ച കാണുകയാണ്. കടലിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു വല്ലാത്ത രൂപത്തെ. ഞെട്ടി വിറച്ചു പോയ കെല്ലി വേഗം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു കുറ്റിക്കാട്ടിന്റെ ഉള്ളിൽ പോയിട്ട് ഒളിച്ചിരിക്കുകയാണ്. അവളിങ്ങനെ നോക്കുമ്പോൾ എന്തോ വല്ലാത്തൊരു രൂപം. ആ രൂപം വന്നിട്ട് കൂട്ടിയിട്ട് ആ ഒരു തീയൊക്കെ ചവിട്ടി പൊളിച്ച് കെടുത്തിയിട്ട് ആ ഒരു വെളിച്ചം ഇല്ലാതാക്കിയിട്ട് ആ ഒരു ജീവി അവിടുന്ന് പോവാണ്. ഇതൊന്നും കണ്ട് കെല്ലി ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ ആ ഒരു കുറ്റിക്കാട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ചെറിയൊരു മയക്കത്തിന് ശേഷം അവൾ എഴുന്നേറ്റ് വരികയാണ്. വന്നു നോക്കുമ്പോൾ തീ കൂട്ടിയിട്ട് ആ ഒരു സ്ഥലം മുഴുവൻ ആകെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് പഴയൊരു ബോക്സും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ, അപ്പൊ ആ കൂട്ടത്തിൽ കുറച്ചധികം ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് രക്ഷപ്പെട്ട് ഈ ദ്വീപിലേക്ക് വന്നവർ എടുത്തൊരു ഫോട്ടോ ആണത്. അപ്പൊ ആ ഫോട്ടോയിലൊക്കെ ഇവർ ഫോട്ടോ എടുക്കുമ്പോൾ ഇവരുടെ പിന്നിലായിട്ട് ഒരു വല്ലാത്ത തിളങ്ങുന്ന കണ്ണ് ഇത് ആ ഒരു ഫോട്ടോയിൽ നമ്മുടെ കെല്ലി കാണുന്നുണ്ട്. എന്തായാലും ഇത് ആ ഒരു മൃഗമായിരിക്കും, ആ ഒരു മൃഗം തന്നെയായിരിക്കും ഇവരെല്ലാവരെയും കൊന്നിട്ടുണ്ടാവുക. സോ ഈ ഒരു ദ്വീപിൽ ഇനിയും നിൽക്കുന്നത് വല്ലാത്തൊരു മണ്ടത്തരാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ കെല്ലി അവൾക്കൊരു സ്യൂട്ട് കേസ് ഇപ്പൊ കിട്ടിയില്ലേ, അതായത് ഇന്നലെ ആ ഒരു സ്യൂട്ട് കേസ് ചെറിയൊരു തോണി പോലെ ആക്കിയിട്ട് ഈ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇതിന്റെ മുകളിൽ വെച്ചിട്ട് പയ്യെ പയ്യെ പോകാൻ നോക്കുന്നുണ്ട്. പക്ഷെ എത്ര നോക്കിയിട്ട് മര്യാദക്കൊന്നും ഇരിക്കാൻ വരെ പറ്റുന്നില്ല. അങ്ങനെ കുറച്ചു നേരം ശ്രമിച്ചു, അവൾ പരാജയപ്പെടുകയാണ്. എന്തായാലും ആ ഒരു വഴി നടക്കില്ല എന്ന് കരുതിയ കെല്ലി വീണ്ടും ദ്വീപിലേക്ക് തിരിച്ചു വരികയാണ്. മാത്രമല്ല അവൾ നേരത്തെ ഒരു മരത്തിന്റെ നീണ്ട പൊത്ത് കണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതിന്റെ ഉള്ളിലേക്ക് ശബ്ദമില്ലാതെ ആ ഒരു കൂർപ്പിച്ച കമ്പുമായിട്ട് അവൾ കയറിയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. ആ മൃഗം വീണ്ടും വന്നിട്ടുണ്ട്. അതായത് ഇതിന് മനസ്സിലായി ഈ മരത്തിന്റെ ഉള്ളിൽ എന്തോ ഒന്നുണ്ട് എന്ന്. സോ പരമാവധി ഇതിന്റെ ഉള്ളിൽ നിന്നും നമ്മുടെ കെല്ലിയെ പുറത്തിറക്കാൻ വേണ്ടി ആ ഒരു ജീവി നോക്കുന്നുണ്ട്. ഈ മരത്തടിയുടെ മുകളിൽ കയറിയിട്ട് കുറെ മാന്ത് പൊളിക്കുക, ഇതിന്റെ മേലെ കയറി നിന്നിട്ട് പ്രഷർ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്തിട്ടും കെല്ലി പുറത്തേക്ക് വരുന്നില്ല, ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. അവസാനം ആ ഒരു ജീവിക്കൊരു കഴപ്പുണ്ടാവില്ല, ആ കഴപ്പ് മാറിയപ്പോൾ ഇത് അവിടെ ഇട്ട് പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ഇപ്പൊ കെല്ലി ഒരു വിധത്തിൽ ആ ഒരു മരത്തിന്റെ പൊത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു നോക്കുമ്പോൾ ഒരു വല്ലാത്ത കോലാക്കി വെച്ചിരിക്കുകയാണ് ആ ഒരു മരത്തിനെ ഈ ജീവി. എന്തായാലും ഇന്നത്തെ രാത്രി ഇതിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നത് നടക്കുന്ന കാര്യമില്ല, കാരണം ആ ഒരു മരത്തിനെ ആ കോലത്തിലാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ അവളൊരു കാര്യം ഇപ്പൊ തീരുമാനിക്കുകയാണ്. ചെറിയ ചെറിയ മീനുകളെ ചെറിയൊരു കുഞ്ഞു ട്രാപ്പ് ഉണ്ടാക്കിയിട്ട് അവൾ പിടിച്ചിട്ട് ഇതിനെല്ലാത്തിനും അരച്ച് ഒരു ജ്യൂസ് പോലെ ആക്കിയിട്ട് കുറച്ചുകൂടെ ആഴമുള്ള ആ ഒരു കടൽ തീരത്തിന്റെ ഒരു ഭാഗത്തേക്ക് കൊണ്ടിട്ട് ഇതിങ്ങനെ കലക്കി ഒഴിക്കുകയാണ്. അപ്പൊ ചെറിയ ചെറിയ സ്രാവുകളൊക്കെ ഇങ്ങോട്ടേക്ക് വരുമല്ലോ. കൂർപ്പിച്ച ആ ഒരു കമ്പുമായിട്ട് കെല്ലി അവിടെ നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വന്ന ഒന്നിനെ അവൾ കുത്തിയെടുക്കുകയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു സ്രാവ് തന്നെയാണ്. എന്തായാലും ഇതിനെ അവൾക്ക് തിന്നാനല്ല, വേറൊരു കാര്യത്തിനാണ്. അതായത് ഇതുപോലെ എന്തിനെങ്കിലും ആ ഒരു ജീവിക്ക് കൊടുക്കുകയാണെങ്കിൽ തന്റെ മേത്തേക്ക് കുതിര കയറാൻ വരില്ലല്ലോ എന്നവൾ ചിന്തിച്ചു. എന്തായാലും ഒരു കയറെടുത്തു. ഈ കയറിൽ ഇതുപോലെ ഈ ഒരു സ്രാവിനെ കെട്ടി തൂക്കി വെക്കുകയാണ്. എന്നിട്ടൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഇതിന്റെ അടിയിൽ പോയിട്ട് അവൾ ഇരിക്കുകയാണ് ആ ഒരു ജീവിയെ നേരിട്ട് കാണാനായിട്ട്. പക്ഷെ എത്ര നേരാന്ന് വെച്ചിട്ട് അവൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. രാത്രിയായി. കുറെ നേരം കഴിഞ്ഞപ്പോൾ അവൾ തനിയെ ഉറങ്ങിപ്പോവാണ്. ഒരുപാട് നേരം ഒന്നും ഉറങ്ങിയില്ല, ചെറുതായിട്ടൊന്ന് കണ്ണ് പാളി പോയതേ ഉള്ളൂ. പിന്നീട് കണ്ണ് തുറന്നു നോക്കുമ്പോൾ ആ ഒരു മീനിനെ അവിടെ കാണാനില്ല. അതായത് ആ ഒരു വലിയ ജീവി വന്ന് ഈ ഒരു ഷാർക്കിനെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കെല്ലിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തവുമില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, രക്ഷപ്പെടണ്ടേ, ഇതിവിടെ കിടന്ന് ആ ഒരു ജീവി വരുന്നതും പേടിച്ചത് ഇങ്ങനെ എത്ര ദിവസം തള്ളി നീക്കും. അവൾ എന്തായാലും ആയുധവും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അതായത് സാധാരണ മരത്തിന്റെ കമ്പുണ്ടല്ലോ, ഇതെല്ലാം നല്ല രീതിയിൽ അതിന്റെ ആ ഒരു മുൻഭാഗം നല്ല മൂർച്ചയാക്കി വെക്കുന്നുണ്ട്. ആ സമയത്താണ് തീരത്തോട് എന്തോ ഒന്ന് വരുന്നതായിട്ട് അവൾ കാണുന്നത്. നോക്കുമ്പോൾ അതൊരു മനുഷ്യനാണ്. വേഗം പോയിട്ട് ഇയാളെ തീരത്തേക്ക് വലിച്ചു കൊണ്ടുവന്നിട്ട് ആ ഒരു എന്താ പറയാ മണലിലേക്ക് കിടത്തി നോക്കുമ്പോൾ കെല്ലി ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഇയാളുടെ അരയുടെ കീപ്പോട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ശരീരത്തിന്റെ പല ഭാഗത്തുമായിട്ട് ഈ നഖം കൊണ്ട് മാന്തി വലിച്ച ആ ഒരു പാടുണ്ടല്ലോ, അതും കാണുന്നുണ്ട്. അതായത് ആ ജീവി തന്നെ വെള്ളത്തിൽ വെച്ച് ഈ ഒരു മനുഷ്യന്റെ അടിഭാഗം കടിച്ചെടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ വെച്ച് നമ്മുടെ കെല്ലി മറ്റൊരു കാര്യം ചെയ്യാണ്. ഇന്നലെ ഷാർക്കിനെ വെച്ചില്ലേ, അതുപോലെ തന്നെ ഈ ഒരു മനുഷ്യനെ വെക്കാന്ന് കരുതിയിട്ട് ആ കയറിൽ ഈ മനുഷ്യന്റെ പാതി ഉടൽ കെട്ടിവെക്കാണ്. എന്നിട്ട് അന്നേ ദിവസം രാത്രി അവൾ ഒരു തരി പോലും ഉറങ്ങാതെ കണ്ണും നട്ട് കാത്തിരിക്കുകയാണ്. അങ്ങനെ കുറെ നേരം കഴിഞ്ഞപ്പോൾ ആ ഒരു ജീവി വരികയാണ്. ആ ഒരു അരണ്ട വെളിച്ചത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ആ ഒരു മൃഗത്തിനെ അവൾ നേരിട്ട് കാണുകയാണ്. കൈയും കാലും വിറച്ചു പോകുന്നുണ്ട്. ഒരു രീതിയിലും ഇതിനോട് നേരിട്ട് നിന്ന് പോരാടാൻ വേണ്ടി അവൾക്ക് പറ്റില്ല എന്ന് തന്നെ മനസ്സിലാക്കി. ഇതേ സമയത്ത് തന്നെ ഈ ഒരു ദ്വീപിന്റെ മുകളിലൂടെ താന്നു പറക്കുന്ന ആ ഒരു ഫ്ലൈറ്റിനെ അവൾ വീണ്ടും കാണുകയാണ്. ഇതോടെ കെല്ലിക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ ഒരു ഫ്ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇതിലൂടെ പാസ്സാവും. പക്ഷേ അത് രാത്രി സമയത്താണ്. ആ സമയത്ത് ഒരിക്കലും ഹെൽപ്പ് ഹെൽപ്പ് എന്ന് ചോദിക്കാൻ കഴിയില്ല. കാരണം ഈ മൃഗം രാത്രി ഇങ്ങനെ വരുവേ. സോ ആ ഒരു ജീവി ചത്തു പോവുകയാണെങ്കിൽ രക്ഷപ്പെടാനുള്ള ഒരു സാധ്യത അവൾക്കുണ്ട്. മാത്രമല്ല ഈ ഒരു ജീവി മരം കയറാനൊന്നും പോകുന്നില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അതായത് അവളുടെ ആ ഒരു ടെന്റ് കുറച്ച് ഹൈറ്റിലാണെങ്കിൽ അവൾക്ക് രക്ഷപ്പെടാലോ എന്നൊരു ചിന്ത അവൾക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ അവൾ ചെയ്യുന്നത് കയറ്, ബാക്കിയുള്ള ഒരു മെറ്റീരിയൽ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവൾക്ക് കിടക്കാനുള്ള ആ ഒരു സംവിധാനം ഈ തെങ്ങിന്റെ ഇടയിൽ കുറച്ച് ഹൈറ്റിലാക്കി ഉണ്ടാക്കി വെക്കുകയാണ്. എന്തായാലും ഇത് നല്ല രീതിയിൽ ഒന്ന് കെട്ടി ശരിയാക്കി വന്നപ്പോഴേക്കും വൈകുന്നേരമായിട്ടുണ്ട്. പിന്നെ അവളുടെ വിശപ്പ് മാറ്റാനായിട്ട് അത്യാവശ്യം കരിക്കും കാര്യങ്ങളൊക്കെ അവൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഫിഷും ഉണ്ടായിരുന്നല്ലോ. ഇതെല്ലാം കഴിച്ച് രാത്രി ആയപ്പോഴേക്കും അവൾ കിടന്നുറങ്ങുകയാണ്. ഉറങ്ങിയിട്ടൊന്നുമില്ല, ഭയത്തിൽ അങ്ങനെ കിടക്കുന്നുണ്ട്. ആ ഒരു ജീവി വരല്ലേ വരല്ലേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് അവൾ അതിൽ കിടക്കുന്നത്. അതേ സമയത്തിന് ആകാശത്തിലേക്ക് നോക്കുമ്പോൾ നല്ലൊരു മഴക്കോളിന് സാധ്യതയുണ്ട്. ഇടിയും മിന്നലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അവളിപ്പോ പതിയെ താഴേക്ക് നോക്കിയ സമയത്ത് ഈ ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ ആ രൂപത്തെ വ്യക്തമായിട്ട് അവൾ കാണുകയാണ് കേട്ടോ. അതായത് ഇത്രയും വ്യക്തമായിട്ട് ഇതുവരെയായിട്ട് അതിനെ കണ്ടിട്ടില്ല. ആദ്യം കണ്ടത് ഒരു നിഴല് പോലെയാണെങ്കിൽ പിന്നീട് അവ്യക്തമായ രീതിയിൽ ശരിക്കും അതിന്റെ ആ ഒരു രൂപം കണ്ടെങ്കിലും ഇപ്പോഴാണ് നല്ല വെളിച്ചത്തിൽ അതിനെ കാണുന്നത്. ശരിക്കും മൃഗീയമായിട്ടുള്ള ഒരു രൂപം തന്നെ. എന്തായാലും ഇവള് നോക്കുന്നത് ഇപ്പൊ ആ ഒരു മൃഗം കാണുകയാണ്. ഇത് വേഗം അങ്ങോട്ടേക്ക് പാഞ്ഞു വരുന്നുണ്ട്. ഇതിങ്ങനെ ചാടി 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 ആ ഒരു കെട്ടിവെച്ച തുണിയുണ്ടല്ലോ ഇതിനെ കയറി പറിക്കാൻ നോക്കുന്നുണ്ട്. കുറെ കഴിഞ്ഞപ്പോൾ നമ്മുടെ കെല്ലി ഭയം കാരണം ഇതിന്റെ മുകളിൽ നിന്നും ഉരുണ്ട് താഴേക്ക് വീഴാണ്. എങ്ങോട്ടൊന്നില്ലാതെ ഓടാൻ തുടങ്ങി. അതുപോലെ തന്നെ അവളുടെ കയ്യിൽ നല്ല കൂർത്തൊരു കമ്പുണ്ടായിരുന്നില്ല, ആ അതുകൊണ്ടായിരുന്നു. ഇതേ സമയം ഇവളുടെ പിന്നിൽ വരാതെ ആ ഒരു മൃഗം നേരെ വെള്ളത്തിൽ പോയിട്ട് ഒന്ന് മുങ്ങി എഴുന്നേറ്റ് വരികയാണ്. കാരണം ഇതിനധികം നേരം ഒന്നും കടലിങ്ങനെ പുറത്തേക്ക് വന്നിട്ട് നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പൊ കെല്ലിയുടെ പിന്നാലെ വന്നിട്ട് അവൾ ആക്രമിക്കാൻ നോക്കുന്നുണ്ട്. എന്ന ഇതേ സമയത്ത് തന്നെ കെല്ലി കയ്യിലുണ്ടായിരുന്ന ആ ഒരു കമ്പ് വെച്ച് ഈ ജീവിക്കിട്ട് ഒരൊറ്റ കുത്തു കൊടുക്കുകയാണ്. ആ ഒരു ഭയം കാരണം, അല്ലാതെ ധൈര്യത്തിൽ ചെയ്തൊന്നുമല്ല.
അതിന്റെ ദേഹത്ത് മുറിവായി ഇതും കിടന്ന് അമർന്നുണ്ട്. മാത്രമല്ല നമ്മുടെ കെല്ലി എടുത്ത് ഒരേറ്റ ഏറ് കൊടുക്കുകയാണ്. തീർന്നു, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഇടി പൊട്ടുന്നത്. അതുപോലെ തന്നെ നല്ല വെളിച്ചവും. ശരിക്കും ഇത് കെല്ലിയുടെ ഭാഗ്യമായിരുന്നു എന്ന് പറയാം. കാരണം ആ ഒരു വെളിച്ചം കണ്ട സമയത്ത് ഈ ജീവി പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി നീന്തി പോവാണ്. കാരണം ഇതിന് വെളിച്ചത്തെ അതുപോലെ തന്നെ ഓവറായിട്ടുണ്ടാകുന്ന ശബ്ദത്തിന് ഇതിനൊക്കെ വലിയ പേടിയാണ്. അത് നമ്മുടെ കെല്ലിക്ക് മനസ്സിലായി. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. അവളുടെ ദേഹത്ത് ആ ഒരു മുറിവും കാര്യങ്ങളൊക്കെ അവളൊന്ന് വെച്ച് കെട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി വെള്ളത്തിൽ പോയിട്ട് കുളിക്കുന്ന സമയത്ത് അവൾ ഒരു കാഴ്ച കാണുകയാണ്. കുറച്ച് അകലെ നിന്നും എന്തോ ഒരു കാര്യം, അത്യാവശ്യം വലുപ്പമുള്ള സാധനമാണ് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് വ്യക്തമായി നോക്കിക്കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി അതൊരു ലൈഫ് ബോട്ടാണെന്ന്. മാത്രമല്ല അതിലുണ്ടായിരുന്ന ആൾക്കാർ അവൾക്ക് നല്ല പരിചയം ഉണ്ടായിരുന്നു. അവൾ വേഗം തന്നെ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഇതാരാണെന്ന് നോക്കിയപ്പോൾ ശരിക്കും കെല്ലി ഞെട്ടിപ്പോവാണ്. കാരണം അത് അവളുടെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള ലൂക്ക, അതുപോലെ തന്നെ കൂട്ടുകാരിയായിട്ടുള്ള മിയ ആയിരുന്നു. എന്തായാലും ആ ഒരു ലൈഫ് ബോട്ട് ഒരു വിധത്തിൽ തീരത്തേക്ക് അടുപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ലൂക്കയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ കെല്ലി കരയാണ്. കാരണം അവൻ മരണപ്പെട്ടിട്ടില്ലല്ലോ. സോ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇമോഷണൽ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല രണ്ടുപേർക്കും നല്ല ദാഹം ഉണ്ടായിരുന്നു, വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കെല്ലിയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കോള, പിന്നെ ഇളനീര് കാര്യങ്ങൾ ഇതെല്ലാം അവർക്ക് കുടിക്കാൻ കൊടുക്കുകയാണ്. മാത്രമല്ല അവൾക്ക് കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ചിരുന്ന മീനൊക്കെ ഉണ്ടല്ലോ, ഇതിനെല്ലാം നല്ല രീതിയിൽ ചുട്ടു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇവർ ആ ഒരു ഭക്ഷണം കഴിക്കുകയാണ്. അതുപോലെ ഇവരോടൊരു കാര്യം നമ്മുടെ കെല്ല് വാൺ ചെയ്യുന്നുണ്ട്. അധികം നേരം നമുക്ക് ഈ ഒരു ദ്വീപിൽ നിൽക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണം. ഇതെന്താണെന്ന് ലൂക്ക അതുപോലെ തന്നെ മിയ ചോദിച്ചപ്പോൾ കെല്ലി പറയാണ്, ഒരു ഭീകരനായിട്ടുള്ള ഒരു മോൺസ്റ്റർ ഈ തീരത്തിന്റെ ചുറ്റുവട്ടത്തായിട്ട് അങ്ങനെ ചുറ്റി നടക്കുന്നുണ്ട്, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം എന്ന്. ഇത് കേട്ട സമയത്ത് ലൂക്ക അതുപോലെ തന്നെ മിയ രണ്ടുപേരും അതിനെക്കുറിച്ച് വലിയ തോന്നില്ല. കാരണം അവർ വിശ്വസിക്കുന്നില്ല ഈ ഒരു കാര്യത്തിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു ഭയവും തോന്നില്ല, അത് അവളുടെ തോന്നലായിരിക്കും എന്നൊക്കെ പറയാണ്. മാത്രമല്ല മിയ പറയാണ്, നമ്മൾ വന്നതുപോലെ തന്നെ എന്റെ ബോയ് ഫ്രണ്ട് ബ്രാഡ് അവനും വന്നിട്ടുണ്ടാവുമല്ലോ ഈ ഒരു ദ്വീപിലേക്ക്, സോ നമുക്ക് കുറച്ച് ദിവസം അവനൊന്ന് വെയിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഇപ്പൊ കെല്ലി പറയാണ്, അവൻ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട്, പക്ഷെ അവൻ മരണപ്പെട്ടിട്ടുമുണ്ട്. ഈ ഒരു കാര്യം കേട്ട സമയത്ത് തന്നെ മിയ വല്ലാതെ വിഷമിക്കുകയാണ്. അവൾ കിടന്ന് കരയാൻ ആരംഭിക്കുകയാണ്. മാത്രമല്ല കുറച്ച് അകലേക്ക് മാറി നിന്നുകൊണ്ട് അവൾ ഒറ്റയ്ക്കിരുന്ന് കരയാണ്. ഇതേ സമയത്ത് തന്നെ ലൂക്കയോട് കെല്ലി പറയുന്നുണ്ട്, ലൂക്ക ഞാൻ പറയുന്നത് ഒന്ന് വിശ്വസിക്കുക, ഇതുപോലെ വല്ലാത്തൊരു രൂപത്തെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്, അതിനെ ആക്രമിക്കാനും നോക്കി. ഇപ്പൊ ലൂക്ക പറയാണ്, നീ ഒറ്റയ്ക്ക് ഈ ഒരു ദ്വീപിൽ കുറച്ച് നാളായില്ലേ, അതൊക്കെ നിന്റെ ഒരു ഹാലൂസിനേഷൻ ആയിരിക്കും. ഇപ്പൊ ഇന്നലെ ഉണ്ടായിരുന്ന ആ ആക്രമണത്തിന് അവൾ ഉപയോഗിച്ച ആ ഒരു കമ്പുണ്ടല്ലോ, അത് ഈ ലൂക്കക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ ആ ഒരു രക്തം, കറുത്ത രക്തം, ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ലൂക്കയോട് പറയുമ്പോൾ ലൂക്ക അപ്പോഴും വിശ്വസിക്കുന്നില്ല. കാരണം ഇതൊരു മോൺസ്റ്റർ ആണ്, ഒരു ഭീകരജീവിയാണെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവിക ആ ഒരു ബുദ്ധി വെച്ച് ഇവർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല ഈ ഒരു കാര്യം. അതേസമയത്തിന് ലൂക്കയുടെ കയ്യിൽ ചെറിയ ഈ കീ ചെയിൻ പോലുള്ള ഒരു സംഭവം കാണുകയാണ്. അതിന്റെ തുമ്പത്തൊരു കത്തി പോലെയായിരുന്നു. സോ അതെനിക്ക് തരുമെന്ന് കെല്ലി ചോദിക്കുന്നുണ്ട്, ലൂക്ക കൊടുക്കുകയാണ്. മാത്രമല്ല പിന്നീട് അവൾ ഈ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ചില പരിപാടികളൊക്കെ ഒപ്പിക്കുന്നുണ്ട്, കുറച്ച് മീനുകളെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ലൂക്ക ഈ മിയ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. അതായത് ഇവൾ ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് നിന്ന് ഭ്രാന്ത് പിടിച്ചു തോന്നുന്നു. അതുപോലെ നമ്മുടെ കെല്ലി ഉണ്ടല്ലോ, അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ പിടിച്ച് അതിനെ പാക്ക് ചെയ്തിട്ട് ഇവരോട് രണ്ടുപേരോടും പറയുന്നുണ്ട്, അധികം വൈകണ്ട നമുക്ക് പോകാന്ന്. എന്ന് ഇവർ രണ്ടുപേരും പറയണം, നീ നിന്റെ ഭ്രാന്തൊന്ന് മാറ്റി വെച്ചേ, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. കാരണം കടലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എവിടെയെന്ന് വെച്ചിട്ട് നമ്മൾ പോയി എന്താ പറയാ, അവിടെ തന്നെ പെട്ടുപോകും നമ്മൾ. അതൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ കെല്ലി പറയാണ്, ഓക്കെ ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി, എനിക്ക് പോകണമെന്ന് പറയാണ്. ഇപ്പൊ കെല്ലി വേഗം പോയിട്ട് ഒരു മിനി ഫ്രീസർ ഉണ്ടായിരുന്നില്ലേ, ഇതിലേക്ക് അവൾക്ക് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെക്കുകയാണ്. എന്നിട്ട് ഇവരറിയാതെ തന്നെ ഇവർ വന്ന ആ ഒരു ലൈഫ് ബോട്ട് ഉണ്ടല്ലോ, ഇതെടുത്തുകൊണ്ട് ഇവിടുന്ന് പോകാൻ നിൽക്കുമ്പോൾ ഇത് ആര് കാണുകയാണ്? ലൂക്ക കാണുകയാണ്. ഓടി വരികയാണ്. മാത്രമല്ല നമ്മുടെ കെല്ലി അതിൽ നിന്നും പിടിച്ചു വലിച്ച് താഴെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കെല്ലി പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് വിശ്വസിക്കുക, ഇതുപോലൊരു ജീവിയെ ഞാൻ നേരിട്ട് കണ്ടു, പ്ലീസ് പ്ലീസ്. എന്നാൽ ലൂക്ക ഇതൊന്നും കേൾക്കാതെ ഇവൾ അതിന്റെ ഉള്ളിൽ നിന്ന് വലിച്ച് താഴെ കിടാൻ നോക്കുകയാണ്. അതുപോലെ തന്നെ മിയ അങ്ങോട്ടേക്ക് ഓടി വന്നു കയ്യിലുണ്ടായിരുന്ന പങ്കായം വെച്ച് അവളുടെ തലക്കിട്ട് ഒരൊറ്റ അടി കൊടുക്കുന്നുണ്ട്. പാവം നമ്മുടെ കെല്ലിയുടെ ബോധം പോവാണ്. ഇവർ രണ്ടുപേരും കൂടിയിട്ട് പിന്നീട് കെല്ലി അവിടെ ഉണ്ടായിരുന്ന ഒരു തെങ്ങിൽ കെട്ടിയിടുകയാണ്. പിന്നീട് ബോധം വന്ന് കെല്ലി നോക്കുമ്പോൾ രാത്രിയായിട്ടുണ്ട്. എന്തായാലും അവൾക്ക് വല്ലാതെ ഭയം വരുന്നുണ്ട്. കാരണം എന്താ, രാത്രിയാകുമ്പോൾ വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉറപ്പാണ് ഇങ്ങോട്ടേക്ക് ആ ഒരു ജീവി വരുന്നുള്ള കാര്യം. സോ അവൾ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങുകയാണ്. ഇത് കേട്ടപ്പോൾ ലൂക്ക അവളോടൊന്ന് പറയുന്നുണ്ട്, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചൊന്നും മിണ്ടാതിരിക്കും. ഇതേ സമയത്തിന് മിയ പറയാണ്, ലൂക്ക ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതാണ് ഞങ്ങളുടെ ഈ ഒരു ഗ്യാങ്ങിലേക്ക് അവളെ കൊണ്ടുവരണ്ടെന്ന്. ഇപ്പൊ ലൂക്കയും പറയാണ്, അതെ എങ്ങനെയെങ്കിലും ഇവളെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ നോക്കിയതാ, പക്ഷെ വലിഞ്ഞു കയറി എന്റെ പിന്നാലെ വന്നതല്ലേ, നമുക്കെന്ത് ചെയ്യാൻ പറ്റും. ഇതേ സമയത്തിന് കെല്ലി വിചാരിക്കാണ്, ലൂക്ക ഇവൻ ഇമാതിരി ഒരു ചെറ്റയായിരുന്നു, ഇവനെയാണോ ഇത്രയും ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചത്? അതുപോലെ ഈ കഴുതകൾക്ക് എന്താ പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്? മാത്രമല്ല കെല്ലിക്ക് ഒരു കാര്യം മനസ്സിലായി, എങ്ങനെയാണ് ലൂക്കയുടെ ഉള്ളിൽ കെല്ലിക്കുള്ള ഒരു സ്ഥാനം എന്ന് അത്ര വിലയോ കാര്യങ്ങളൊന്നും അവൻ കൊടുത്തിട്ടില്ല. ഇപ്പൊ കെല്ലി വിചാരിക്കണേ, എന്തെങ്കിലും ആവട്ടെ, നിങ്ങളോ ഇവിടുന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല, ദയവ് ചെയ്തിട്ട് എന്റെ ഈ കയ്യിലെ കെട്ടെങ്കിലും ഒന്ന് അഴിച്ചുക, ഞാനെങ്കിലും പോയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ രണ്ടാൾക്കാരും ഇത് മൈൻഡ് ചെയ്യുന്നില്ല. മാത്രമല്ല മിയ ചുമ്മാ ഒരു തീരത്തൂടെ അവൾ അങ്ങനെ നടക്കുകയാണ്. നടക്കുന്ന സമയത്ത് അവളുടെ കാലിന്റെ ഭാഗത്തേക്ക് ഒരു മീൻ വന്ന് വീഴുകയാണ്. മാത്രമല്ല ആ മീനിന്റെ പകുതി ഭാഗം ഇല്ലായിരുന്നു. അവളത് എടുത്ത് നോക്കുമ്പോൾ ഇതെന്തെങ്ങനെ, എന്തായിരിക്കും ഈ ഒരു മീനെ ഈ രീതിയിൽ തിന്നിട്ടുണ്ടാവുക എന്ന് അവളിങ്ങനെ വിചാരിച്ച് നിൽക്കുന്ന ഇതേ സമയത്ത് തന്നെ നമ്മുടെ ലൂക്കയോട് കെല്ലി വീണ്ടും വീണ്ടും പറയാണ്, എടാ ദയവ് ചെയ്തിട്ട് ഈ കെട്ടൊന്ന് അഴിച്ചാടാ, പ്ലീസ് പ്ലീസ്. ഇതേ സമയത്ത് തന്നെ മിയയെ കാണിക്കുകയാണ്. അവളുടെ അടുത്തേക്ക് എന്തോ വരുന്നതായിട്ട് അവൾക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അവളുടെ ഒരു കരച്ചിൽ മാത്രമാണ് പിന്നീട് കേട്ടത്. ഈ കരച്ചിൽ ലൂക്ക കേൾക്കുകയാണ്. അപ്പൊ തന്നെ കെല്ലിക്ക് മനസ്സിലായി അതാണ് ആ ഒരു ജീവിയാണ്. ഇപ്പൊ ലൂക്ക അവിടെ ഉണ്ടായിരുന്ന ആ ഒരു തീക്കുള്ളി ഇതെടുത്തുകൊണ്ട് ആ ഒരു ജീവിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അതിന്റെ ആ ഒരു രൂപത്തെ അവൻ നേരിട്ട് കാണുകയാണ്. നല്ല പേടിയുണ്ടെങ്കിലും അത് വെച്ച് ഈ ഒരു മൃഗത്തിനിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വെളിച്ചവുമായിട്ട് ഇവനിങ്ങനെ അടിച്ചപ്പോൾ ആ ഒരു ജീവി ഒന്ന് പതറി പോവാണ്. വേഗം തന്നെ ആ ഒരു വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ മീൻ വെള്ളത്തിലാണ്. അവളെ രക്ഷപ്പെടുത്താനായിട്ട് ലൂക്ക നേരെ അവളുടെ അടുത്തേക്ക് അല്ലെങ്കിൽ അവളുടെ കൈ പിടിക്കാൻ പോകുന്ന സമയത്ത് വെള്ളത്തിലുണ്ടായിരുന്ന ആ ഒരു മോൺസ്റ്റർ മിയെ വെള്ളത്തിനടിയിലേക്ക് വലിച്ചെടുത്ത് കൊണ്ടുപോവാണ്. നോക്കി നിൽക്കാൻ മാത്രമേ ഈ ലൂക്കക്ക് കഴിഞ്ഞുള്ളൂ. സത്യം പറയുകയാണെങ്കിൽ പേടിച്ച് സ്റ്റെക്കായി പോയി, അനങ്ങാൻ പോലും പറ്റുന്നില്ല, തിരിഞ്ഞോടാനും നോക്കുന്നില്ല. എന്ന് ഇതേ സമയത്തിന് നമ്മുടെ കെല്ലി എങ്ങനെയൊക്കെയോ അവളുടെ കൈ അവിടെ ഉണ്ടായിരുന്ന ഒരു പാറയിൽ ഒരച്ചൊരച്ച് ആ ഒരു കയർ പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പൊ നേരെ തീരത്തേക്ക് ഓടി വരികയാണ്. ലൂക്കയെ പിടിച്ച് വലിക്കുകയാണ്. കാരണം പേടിച്ച് കുറച്ച് മൂത്രമൊഴിച്ച് ഇവൻ അങ്ങനെ ഒരു സ്റ്റെക്കായ അവസ്ഥയിൽ നിൽക്കുകയാണ്. അതങ്ങനെയാണ് ചില ആൾക്കാർ ഭയന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരടി ഇവർക്ക് മുന്നോട്ടേക്ക് വെക്കാൻ കഴിയില്ല. ഓടണം, രക്ഷപ്പെടണം എന്നൊക്കെ ഉള്ളിലുണ്ടാവും. പക്ഷേ കൈയും കാലും വിറച്ച് മരവിച്ച് ഫ്രീസ് ആയി പോകും. ആ ഒരു അവസ്ഥയിലാണ് ലൂക്ക ഇപ്പൊ നിൽക്കുന്നത്. എന്തായാലും കെല്ലി ഈ ഒരു കാര്യം കുറച്ച് ഫേസ് ചെയ്തതാണല്ലോ, കുറച്ചൊക്കെ ധൈര്യമുണ്ട്. അതുകൊണ്ട് ലൂക്കയും വലിച്ചുകൊണ്ട് കാട്ടിന്റെ ഉള്ളിലേക്ക് പോവാണ്. സോ അന്നേ ദിവസം രാത്രി അവിടെ ഉണ്ടായിരുന്ന അത്യാവശ്യം വലുപ്പമുള്ള ഒരു മരത്തിന്റെ മുകളിലാണ് രണ്ടുപേരും നിന്നത്. പിറ്റേ ദിവസം രാവിലെ കെല്ലി താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്ന് ഈ ചങ്ങായി പേടിച്ച് പറിച്ച് ഇയാൾക്ക് താഴേക്ക് ഇറങ്ങാൻ വരെ പറ്റുന്നില്ല. ഇന്നലെ പകല് വരെ വലിയ വീരവാദം മുഴക്കിയ ആൾക്കാരാണ്. എത്ര വട്ടം കെല്ലി പറഞ്ഞു ഇവർ കേട്ടോ. അതുകൊണ്ടെന്താ, മിയയുടെ ജീവൻ ഒരു പരുവായി, അല്ലെങ്കിൽ അവൾക്ക് പണി കിട്ടി. എന്തായാലും ഇപ്പോ കെല്ലി ധൈര്യം കൊടുക്കണം, നീ താഴേക്ക് വാ, നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടാം, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാം, ഞാൻ പറഞ്ഞല്ലേ നിങ്ങളോട്. സോ ഒരു പരുവത്തിൽ ലൂക്ക താഴോട്ട് വരുന്നുണ്ട്. ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ, മീൻ ഇതെല്ലാം പാക്ക് ചെയ്യാണ്. എന്നാൽ ഈ ഒരു പണി എടുക്കുമ്പോഴേക്ക് ലൂക്കയുടെ അവസ്ഥ ഒരുമാതിരി പേടിച്ച് ഫ്രീസായ അവസ്ഥയിലാണ്. ആ ഒരു ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല. അതായത് ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ദശമൂലം ദാമുവിനെയാണ്. പണ്ട് കാട്ടാപ്പള്ളി വെള്ളത്തിൽ വെച്ച് അവനെ പിടിക്കാൻ നോക്കിയല്ലോ, എങ്ങനെയോ അവൻ രക്ഷപ്പെട്ട് ഓടിയല്ലോ. പിന്നെ ചായക്കടയിൽ വന്നിട്ട് ദശമൂലം ദാമു ഒരു ഡയലോഗ് പറഞ്ഞു, എൻ്റെ അമ്മേ ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ലെന്ന്. അതുപോലെ തന്നെ നമ്മുടെ ലൂക്കയുടെ അവസ്ഥ, ആ ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല. എന്തായാലും രണ്ടുപേരും കൂടിയിട്ട് ആവശ്യമുള്ള സാധനമൊക്കെ എടുത്ത് ആ ഒരു ലൈഫ് ബോട്ടിലേക്ക് ചെന്ന് കയറുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ ലൈഫ് ബോട്ട് എന്ന് പറയുമ്പോൾ ഇത് ഊതി വീർപ്പിച്ച ഷാർപ്പായിട്ടുള്ള എന്ത് വെച്ച് കുട്ടിയാലും ഇത് മുറിയുന്ന രീതിയിലുള്ള ഒരു ലൈഫ് ബോട്ടാണ്. അത്ര സ്ട്രോങ് ആയിട്ടുള്ള സാധനമൊന്നുമല്ല. എന്തായാലും ഇതിന്റെ ഉള്ളിലേക്ക് ഇവർ കയറുകയാണ്. മാത്രമല്ല നമ്മുടെ ഈ ഒരു ലൂക്കയുടെ ആ ഒരു ഭയം ഇപ്പോഴും പോയിട്ടില്ല. ഇവൻ ഇപ്പോഴും അത് വരുമോ അത് വരുമോ ആ ഒരു പേടി ഉള്ളിലും വെച്ച് ഇവന് ചിരിക്കാൻ പോയിട്ടൊന്നും സംസാരിക്കാൻ വരെ പറ്റുന്നില്ല. എന്ത് ശബ്ദം കേട്ടാലും അങ്ങോട്ടേക്ക് നോക്കും, അത് ആ ജീവിയാണ്, അത് ആ ജീവിയാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതേ സമയത്ത് തന്നെ ലൂക്ക ആ വെള്ളത്തിനടിയിലൂടെ എന്തോ ഒന്ന് പോകുന്നത് കാണുന്നുണ്ട്. ഇത് അതാണ് ആ ഒരു ജീവിയാണ്. ഇതിങ്ങനെ വിളിച്ച് പറയുമ്പോൾ കെല്ലി പറയാണ്, നീ പേടിക്കേണ്ട, പകൽ സമയത്ത് വെളിച്ചത്തിൽ അത് വരില്ല എന്ന് പറയാണ്. എന്നാൽ അത് ആ ജീവി തന്നെയായിരുന്നു. ഇവർ രണ്ടുപേരും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാണെന്ന് കണ്ടപ്പോൾ ആ ഒരു ജീവിക്ക് വെളിച്ചം പറ്റാഞ്ഞിട്ട് കൂടി ഇതിന്റെ കൈ മാത്രം വെള്ളത്തിന്റെ മുകളിലേക്ക് കൊണ്ടുവന്ന് ഇതിന്റെ നഖം കൊണ്ട് ആ ഒരു ലൈഫ് ബോട്ട് ഉണ്ടല്ലോ ഇത് പറിച്ച് കീറാൻ നോക്കുകയാണ്. മാത്രമല്ല ഇപ്പൊ ഇതിന്റെ അടിഭാഗത്ത് നിന്ന് മാന്തിയിട്ട് ഇതിന്റെ തല മുകളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ തല തൊട്ടടുത്തുനിന്ന് രണ്ടുപേരും കാണുകയാണ്. വല്ലാതെ പേടിച്ചു പോയി. ഒരു വിധത്തിൽ ചവിട്ടി താഴ്ത്തുന്നുണ്ട് ഇതിനെ. എന്നാൽ ഇതിന്റെ ഇടയിൽ കെല്ലി ആ ഒരു വെള്ളത്തിലേക്ക് വീഴുകയാണ്. മാത്രമല്ല ഈ ജീവി വന്ന് അവളിങ്ങനെ അട്ടക്കി പിടിക്കുകയാണ്. എന്നാൽ നമ്മുടെ കെല്ലിയുടെ കയ്യിൽ ലൂക്കയുടെ കയ്യിൽ നിന്നും മേടിച്ച ആ ഒരു ചെറിയ പിച്ചാത്തി ഉണ്ടായിരുന്നല്ലോ, ഇത് വെച്ച് ഈ ജീവിയുടെ ഏതൊക്കെ ഭാഗത്തിട്ട് കുത്തിയെന്നറിയില്ല, പല ഭാഗത്തിട്ട് പല തവണ കുത്തുകയാണ്. അതും ഒരു ജീവിയാണ്, അതിന്റെ ദേഹത്തുനിന്ന് രക്തം വരും, അതിന് വേദനയാവും, നല്ല രീതിയിൽ വേദനയായി. അതിന് പിടുത്തം വിട്ടുപോണ്. ഈ ഗ്യാപ്പിൽ കെല്ലി നേരെ മുകളിലേക്ക് നീന്തി പോണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആ ഒരു ലൈഫ് ബോട്ട് തകർന്നത് കൊണ്ട് ലൂക്ക വെള്ളത്തിൽ അങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുകയാണ്. ഈ ജീവി നേരെ മുകളിലേക്ക് വരികയാണ്, ലൂക്കയെ പിടിക്കുകയാണ്, അവനെയും വലിച്ചുകൊണ്ട് നേരെ താഴോട്ട് പോകുന്നുണ്ട്. ഈ കാര്യം കെല്ലി കാണുന്നുണ്ട്. പക്ഷേ അവൾക്ക് എന്ത് ചെയ്യാനാ, അവൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല, ശ്രമിച്ചിട്ട് കാര്യമില്ല, 100% പറ്റില്ല എന്ന് അവൾക്ക് അറിയാം. എന്തായാലും അവൾ നോക്കി നിൽക്കെ ആ ഒരു കുഴിയുടെ ഉള്ളിലേക്ക് ഈ ലൂക്കയും വലിച്ചുകൊണ്ട് ആ ഒരു ജീവി അങ്ങ് പോവുകയാണ്. പിന്നെ നമ്മുടെ കെല്ലിയുടെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ ആ ഒരു ബീച്ചിലേക്ക് നീന്തി കയറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈഫ് ബോട്ടിന്റെ കാര്യമാണെങ്കിൽ ഭയങ്കര ശോകമായിരുന്നു, ഫുള്ള് പൊട്ടി ഒരു പരുവായിട്ടുണ്ട്. മാത്രമല്ല ജീവനും കൈ പിടിച്ച് അവർ ഈ ഒരു തീരത്തേക്ക് എത്തിയ സമയത്ത് കെല്ലി ഒരു കാര്യം തീരുമാനിച്ചു, അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാതെ ഞാൻ ഈ ഒരു ദ്വീപിൽ നിന്ന് പോവില്ല.
അവൾ പിന്നീട് അവളുടെ ആ ഒരു ഡയറി എടുക്കുകയാണ്. അതിൽ ഓരോ പേജുകൾ കീറുന്നുണ്ട്. എന്നിട്ട് ഇവിടെ എന്തൊക്കെയാണ് നടന്നത് ഇതിനെക്കുറിച്ച് ആ പേപ്പറിൽ എഴുതുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ വന്നിട്ട് എന്നെ രക്ഷപ്പെടുത്താൻ നോക്കിയിട്ട് എന്നെ കണ്ടിട്ടില്ലെങ്കിൽ അതിനർത്ഥം ആ ഒരു ജീവിയോട് ഞാൻ പോരാടി ഞാൻ മരണപ്പെട്ടു എന്നാണ്. എന്നാലും എനിക്ക് കുഴപ്പമില്ല, ആ ജന്തുവിനോട് പോരാടിയിട്ടാണല്ലോ ഞാൻ മരണപ്പെടാൻ പോകുന്നത്. അങ്ങനെ ചില കാര്യങ്ങൾ അവൾ എഴുതിയിട്ട് കുപ്പിയിലാക്കി നേരെ വെള്ളത്തിലേക്ക് എറിയാണ്. അതുപോലെ തന്നെ പിന്നീട് നമ്മുടെ കെല്ലി കാട്ടിലേക്ക് ചെല്ലുകയാണ്. ഒരുപാട് വിറകുകൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിൽ തന്നെ നല്ല നീള വടിപൊത്ത വടിയെടുത്തിട്ട് ഇതിന്റെ അറ്റം നല്ല ഷാർപ്പാകുന്നുണ്ട്. പക്ഷെ ഈ ഒരു കൂർമനെ പോരെ, ഈ ഒരു ഉറപ്പ് പോരെ. അതുകൊണ്ട് തന്നെ ഇവിടെ നേരത്തെ ഒരു കല്ലറ നമ്മുടെ കെല്ലി കണ്ടല്ലോ, കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ നല്ല നാറ്റം ഉണ്ടായിരുന്നു. അതൊക്കെ മാന്തി അവൾ പുറത്തേക്ക് എടുക്കാണ്. എന്നിട്ട് ഈ മനുഷ്യന്റെ എല്ലുണ്ടല്ലോ അതൊന്ന് പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ ആ ഒരു പൊട്ടിയ ഭാഗം നല്ല ഷാർപ്പായിരുന്നു. എന്തായാലും വടിയേക്കാളും ബെറ്റർ ഈ മനുഷ്യന്റെ എല്ല് തന്നെയാണ്. നല്ലൊരു ആയുധമായിട്ട് അവൾക്ക് ഉപയോഗിക്കാം. സോ ചെറുതും വലുതുമായിട്ടുള്ള കുറച്ചധികം ആയുധങ്ങൾ ഉണ്ടാക്കി അവൾ കയ്യിൽ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാട്ടിലേക്ക് ചെന്നിട്ട് വീണ്ടും കുറച്ചധികം വിറകുകൾ ഈ ഒരു ദ്വീപിലേക്ക് അവൾ കൊണ്ടുവരികയാണ്. പക്ഷെ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് അവൾക്കൊരു ഭയമില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ വല്ലാത്തൊരു വാശിയാണ്. എന്തായാലും നിനക്കിട്ട് ഞാനൊരു പണി തരുവടാ എന്നുള്ള ആ ഒരു വാശി. എന്തായാലും രാത്രിയായിട്ടുണ്ട്. അവൾ അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രിയായപ്പോൾ നല്ല രീതിയിൽ തന്നെ കുറച്ചധികം രീതിയിൽ തന്നെ ഇവിടെ തീയിടുകയാണ്. അപ്പൊ ശക്തമായി ഈ ഒരു തീ കണ്ടപ്പോൾ ഈ ജീവിക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും കയറി വന്ന് ഇത് കെടുത്തണം, കാരണം ഇതിന് വെളിച്ചം പറ്റില്ലല്ലോ. നേരെ അങ്ങോട്ടേക്ക് ഈ ജീവി വരികയാണ്. ഇത്രയും ദിവസം ഈ ജീവിയാണ് എല്ലാ മനുഷ്യരെയും ട്രാപ്പ് ചെയ്തത്. എന്നാൽ ഈ ജീവി ആദ്യമായിട്ട് മറ്റൊരാൾ ട്രാപ്പ് ചെയ്യാണ്. മറ്റാരുമല്ല, നമ്മുടെ കെല്ലി തന്നെ. ഇത് കെടുത്താനായിട്ട് ജീവി ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ അതൊരു ട്രാപ്പാണെന്ന് എന്തായാലും നമുക്കറിയാലോ. ആ കത്തിക്കൊണ്ടിരിക്കുന്ന ഭാഗമല്ലാതെ ഈ ജീവിയുടെ ചുറ്റുമായിട്ട് തീ അങ്ങോട്ട് വരികയാണ്. അതായത് വിറക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാത്തിനും കൂടെ തീ അങ്ങ് പൊന്താൻ തുടങ്ങുകയാണ്. സോ ആ ഒരു പരിഭ്രാന്തിയിൽ ഈ ഒരു ഭീകരജന്തു നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കെല്ലി ഉണ്ടല്ലോ, പല ആയുധങ്ങളും പല ഭാഗത്തേക്കും വെച്ചിട്ടുണ്ടായിരുന്നു നല്ല ഷാർപ്പാക്കിയിട്ട്. ഇതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. ഓരോ ഓട്ടത്തിലും ഇതിന്റെ മുതുകിലും പുറകിലും കാലിലും മുന്നിലും മൊത്തൊക്കെ ഓരോ കുത്തു കൊടുക്കും. എന്തായാലും ഈ ഭീകരജന്തു നന്നായിട്ടൊന്ന് പതറിയിട്ടുണ്ട്. ഇത്രയും വെളിച്ചം ഇതിന് സഹിക്കാനും പറ്റുന്നില്ല, ഇതിന് മര്യാദക്ക് കാണാനും പറ്റുന്നില്ല, പോരാടാനും പറ്റുന്നില്ല. എന്തായാലും ഈ ഒരു അവസരം കെല്ലി നന്നായിട്ട് ഉപയോഗിക്കുകയാണ്. ഇതിനിടയ്ക്ക് കെല്ലിയെ തന്നെ ആ ഒരു ജീവി എടുത്ത് എറിയുന്നുണ്ട് കേട്ടോ. കാരണം അതിന്റെ ആ ഒരു കൈകൾ അവളുടെ തല ഒന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ തലയേക്കാൾ വലിപ്പമുള്ള കൈയായിരുന്നു, അല്ലെങ്കിൽ കൈപ്പത്തിയായിരുന്നു ആ ഒരു ജീവിക്ക്. എന്നാൽ നല്ല ധൈര്യം സംഭരിച്ചുകൊണ്ട് തന്നെ അവൾ ആ ഒരു എല്ലിന്റെ ആയുധങ്ങളുണ്ടല്ലോ ഇത് ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്ന ഭാഗത്തൊക്കെ കുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ഇതിനിടയ്ക്ക് ഈ ജീവി ഈ തീയുടെ വട്ടത്തിൽ നിന്നും എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അല്ലെങ്കിൽ ഇരുട്ടത്ത് വെച്ച് കെല്ലിക്ക് വല്ലാത്ത രീതിയിൽ ഈ ജീവി അങ്ങനെ ആക്രമിക്കാൻ പറ്റില്ല. കാരണം ഇതിന്റെ ബലഹീനത എന്ന് പറഞ്ഞാൽ വെളിച്ചാണ്. ആ വെളിച്ചന്റെ പുറത്തേക്ക് ഇത് വന്നിട്ടുണ്ട്. എന്തായാലും ആ ഒരു സമയത്ത് നമ്മുടെ കെല്ലിയുടെ ഉള്ളിലേക്ക് ഒരു ഭയം വരികയാണ്. എന്നാൽ അപ്പോഴേക്കും ഒരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. ഒരുപാട് രക്തം ഈ ജീവിയുടെ ദേഹത്ത് നിന്ന് താഴെ കൊലിച്ചിരുന്നു. അത് പതിയെ പതിയെ ടയേർഡായിട്ട് നിലത്ത് വീഴുന്നുണ്ട്. ഇത് തന്നെ അവസരം. അവളുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു പക, ദേഷ്യം, പ്രതികാരം ഇതെല്ലാം പുറത്തേക്ക് എടുക്കുകയാണ്. കയ്യിലുണ്ടായിരുന്ന ആ ഒരു കമ്പ് വെച്ച് ഇതിന്റെ കഴുത്തിന് കുത്തി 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 തലയും അതുപോലെ തന്നെ ഉടലും വേറെ വേറെ ആക്കിയെടുക്കുകയാണ്. ആ ഒരു കഴപ്പ് അല്ലെങ്കിൽ ആ ഒരു പ്രതികാരം നല്ലോണം തന്നെ അവളങ്ങോട്ട് തീർത്തു. ഇപ്പോഴാണ് കെല്ലിക്കൊന്ന് സമാധാനമായത്. കുറച്ച് ദിവസമായി വട്ടം ചുറ്റിക്കുന്നു. എന്തായാലും അവിടെ വലിയൊരു തീക്കുണ്ടുണ്ടാക്കിയില്ലേ, പയ്യെ പയ്യെ അത് ബാക്കിയുള്ള ആ ഒരു ദ്വീപിന്റെ ഓരോ ഭാഗത്തേക്കായിട്ട് പടരാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയൊരു എന്താ പറയാ തീപിടുത്തത്തിലേക്ക് തന്നെ അത് പോവുകയാണ്. എന്തായാലും പയ്യെ പയ്യെ ആ ഒരു ദ്വീപിന്റെ ഒരു ഭാഗത്തേക്ക് നമ്മുടെ കെല്ലി മാറി പോവാണ്. എന്തായാലും ഈ ഒരു ദ്വീപിൽ നിന്നും അവൾ രക്ഷപ്പെടും. ഒന്നില്ലെങ്കിൽ ആ ഒരു ലൈഫ് ബോട്ട് ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും വലിയ തീ പിടിച്ചല്ലേ പുക പൊന്തുന്ന കണ്ടിട്ട് ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വരാതിരിക്കില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ദ്വീപിന്റെ മുകളിലൂടെ ആ ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ട്. സോ മൂന്ന് വഴികളുണ്ട്, എങ്ങനെയെങ്കിലും ആൾ രക്ഷപ്പെടും, ആ കാര്യത്തിൽ ഉറപ്പാണ്. ഈ ദ്വീപിലേക്ക് വരുന്നവരെ എപ്പോഴും കൊന്നുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ അവർ മരണപ്പെട്ടുകൊണ്ടിരുന്നത് ഇവിടെ ഇങ്ങനെ പെട്ട് അല്ലെങ്കിൽ ഭക്ഷണമില്ലാതെ അങ്ങനെയൊന്നുമല്ല, ഈ ജീവി കാരണമാണ്. ഇനി അതുണ്ടാവില്ല. ഓക്കെ, എന്തായാലും ഇതുപോലെയുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള സർവൈവൽ മൂവീസ് ഇത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും മറ്റൊരു നല്ല കഥയുമായിട്ട് കാണാം. ബൈ.